ഇവിടെ പള്ളീന്റെ അടുത്താ.
എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം രാവിലെ 7 മണി. എന്നും ഈ സമയത്ത് പൊപ്പിനുള്ള ചുരുണ്ടുകൂടി കിടക്കല. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടൊന്ന് രാവിലെ നേരത്തെ എണീക്കേണ്ടി വന്നു. കാരണം എന്ന് പറയുമ്പോൾ ഇന്നലെ അറിയാണ്ടൊന്ന് പറഞ്ഞു ഇമ്മനോട്, നീ പത്തിരി അല്ലാണ്ട് നിങ്ങൾക്ക് വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയൂലേ. പിന്നെ അവിടെ നടന്ന ഒരു നീണ്ട പ്രസംഗം എന്ന് പറയുന്നത് എല്ലാവരുടെ പുരയിലും കേൾക്കുന്നതും കാണുന്നതുമായ ഡയലോഗ് തന്നെ. 10 മണിക്ക് എണീച്ച് വരുമ്പോൾ ഉമ്മ ചായ എന്ന് പറയുമ്പോൾ മുന്നിലെത്തില്ലോ. പിന്നെ അങ്ങനെ അങ്ങ് തുടങ്ങിയൊരു നീണ്ട പ്രസംഗമായി. ആ പ്രസംഗത്തിന്റെ ഇടയിൽ വാശി കയറി എടുത്തൊരു തീരുമാനമായി, ഇന്ന് ഞാൻ മസാല ദോശ ഉണ്ടാക്കും. തീരുമാനിച്ചതിന് കുഴപ്പമില്ല, കുറച്ചങ്ങ് സോപ്പിട്ടാ മാറുന്ന പ്രശ്നമുള്ളതിനു. ആ ഹരത്തിന് ഞാൻ അങ്ങ് മസാല ദോശക്കുള്ള സാധനം അങ്ങ് വെള്ളത്തിലിട്ടു. അതുകൊണ്ട് തന്നെ അത് കണ്ടില്ല എന്ന് വെച്ച് കിടന്നുറങ്ങിയാൽ പിന്നെ പുരയിൽ പട്ടലോണ്ടുള്ള യുദ്ധമായിരിക്കും. youtube ഇൽ നിന്ന് കിട്ടിയ ഏകദേശം ഐഡിയയും കൊണ്ട് ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ അങ്ങ് ഇറങ്ങി. ഐഡിയ എൻ്റെതായിരുന്നെങ്കിലും കൈസഹായത്തിന് ഉമ്മയുണ്ടായിരുന്നു. മസാല ദോശക്ക് വലിയ ദോശ വേണ്ടിയോണ്ട് തന്നെ തൽക്കാലം ഞാൻ ആ ജോലി ഉമ്മനെ ഏൽപ്പിച്ചു. സംഭവം ദോശയൊക്കെ നല്ല ഉഷാറായി കിട്ടിയെങ്കിലും ഞാൻ ഉണ്ടാക്കിയ മസാല കുറച്ച് തോനൊന്ന് വേന്തോയി.
ആ കേട്ടോ, ഇതെടുത്തോ ഇതെടുത്തോ.
അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ മസാല ദോശ റെഡിയായി. അങ്ങനെ ഉമ്മ രണ്ടാമത്തെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും നമ്മൾ ആദ്യത്തെ കഷ്ണം മുറിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ മസാല ദോശയൊക്കെ തിന്ന് നമ്മൾ വേഗം പണികൾ തീർക്കാൻ നോക്കി, കണ്ണ് പരിശോധിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിലാണ് ഇരട്ടിപ്പണിയായിട്ട് നമ്മളെ വീട്ടിലെ പൂച്ച വന്നത്. എന്ത് പറ്റിയാണോന്ന് അറിയില്ല, നമ്മൾ നോക്കുമ്പോണ്ട് പൂച്ചൻ്റെ വേക്കുന്ന ചോരയായിരുന്നു. ആരോ കല്ലെറിഞ്ഞാണോ എനിക്ക് കാക്ക വന്ന് കൊത്തിയാണോ എന്നറിയില്ല. എന്തായാലും ഉമ്മ പച്ചമരുന്നുണ്ടാക്കി വെച്ചെടുക്കാന്ന് വിചാരിച്ചു.
ദിയ വാ, നാ നാ വാ.
ഓക്ക് കാര്യം മനസ്സിലായിട്ടാണോ എന്നറിയില്ല ഞാൻ വിളിച്ചിട്ട് വരാനായിട്ട്. പിന്നെ മീനൊക്കെ കൊടുത്ത് സോപ്പിട്ട് നിർത്തി. ഉമ്മ അരമണിക്കൂർ എടുത്തുണ്ടാക്കിയ മരുന്ന് നോക്ക് ഒരു 5 മിനിറ്റ് മതി നാക്കി പോകാൻ. അത് കഴിയേ എനിക്കൊരു കൊറിയർ വരാനുണ്ടായിരുന്നു, അത് എത്തിയെന്നും പറഞ്ഞ് വിളിച്ചു.
നിങ്ങൾ ഇവിടെ നോക്കി പോയതാ. ഞാൻ വിചാരിച്ചു ഞങ്ങളാ.
ഞാൻ ഇവളോട് പറയാ, ഞങ്ങൾ കാത്തിക്കുക, അപ്പൊ ഷാഡോ ഫാക്ടറി വരെ പോയിക്കുന്നാന്ന് പറഞ്ഞു.
അങ്ങനെ ഓർഡർ ചെയ്ത് കാത്തിരുന്ന ആ കൊറിയറും കൊണ്ട് നമ്മൾ നേരെ പുരേക്ക് പോയി. അത് കഴിയേ ഞാനും ഉമ്മയോടും ഇവിടെ അടുത്ത് ഫ്രീ നേത്രപരിശോധന ഉണ്ടെന്ന് കേട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ പകുതി വരെ നമ്മൾ വാപ്പിൻ്റെ കൂടെ ബൈക്കുമ്പോൾ പോയി. അങ്ങനെ ഭാഗ്യത്തിനാടെത്തി ആരോ ഓട്ടം വിളിച്ച് പോകുന്ന ഒരു ഓട്ടോറിക്ഷ കിട്ടി. ഭാഗ്യമൊന്നും പറയാനില്ല, കുറച്ച് മുന്നോട്ട് പോയപ്പോൾ മൂപ്പരും പറഞ്ഞ് ഞാൻ ഇവിടം വരെ ഉള്ളൂ, നിങ്ങൾ ബാക്കി നടന്നു പോയിക്കോളി. അങ്ങനെ ആടുന്ന് അങ്ങോട്ട് ഞാനും ഉമ്മയുണ്ടായതുകൊണ്ട് തന്നെ ഓരോ കഥകളും പറഞ്ഞ് അങ്ങ് നടന്നെന്ന് പറഞ്ഞാൽ വെറും നടത്തല്ല, വയ്യ അറിയാത്തോണ്ട് തന്നെ വന്നിടത്തൂടി 2-3 വട്ടം ചുറ്റിക്കറങ്ങിയാലാണ് ഞങ്ങൾ. അവസാനം ആരോടോ ഒക്കെ ചോദിച്ച് പരിപാടി നടത്തുന്ന സ്ഥലത്തേക്ക് അങ്ങെത്തി. ഞങ്ങൾ അടുത്ത് നോക്കുമ്പോൾ ഒരു മനുഷ്യനെയും കണ്ടില്ല. പിന്നെ വിചാരിച്ച് ലഞ്ച് ബ്രേക്ക് ആയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതായിരിക്കും. അങ്ങനെ ആടെ ഒരു അരമണിക്കൂർ കുത്തനെ നിന്നിട്ട് ഒരു മനുഷ്യനെയും കാണാനായിട്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ ചേച്ചിനെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കി.
ഹലോ, ഇവിടെ കരുവ തേടാ പരിപാടി.
എന്നിട്ട് ഇവിടെ പള്ളീൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ. ആ ഇന്നല്ലേ?
എങ്ങനെ ഇരിക്കണം?
നാളത്തെ പരിപാടിക്ക് ഇന്നേ വന്ന്
മാറി പോകണ്ടട്ടോ, ഞങ്ങൾ മുകളിൽ വരെ പോയി.
ഇതാക്കിയ ആളാണ് ഞങ്ങൾ. ഇതാ ഇങ്ങനത്തെ ആൾക്കാരാണ് നാടിന് വേണ്ടിയത്. ആ മുഖം കാട്ടി. നാളത്തെ പരിപാടിക്ക് ഇന്നേ വന്ന് ഇങ്ങനത്തെ ആൾക്കാരാണ്.
ഓ
നിങ്ങൾ ഇന്നത്തെ ഇലക്ഷനിൽ, ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ മത്സരിച്ചുകൂടാ.
വിട്ടു, പിന്നെന്തിനാ വിട്ട്?
ഞാൻ നിങ്ങളെ ചോദിച്ചില്ല ഇന്ന് 27 അല്ലേ എന്നൊക്കെ. ഈ പബ്ലിക്കും ഇങ്ങനത്തെ ആൾക്കാരുണ്ടാക്കാം.
താത്തയെ വരണം കേട്ടോ.
അങ്ങനെ പട്ടി ചന്തക്ക് പോയോണമെന്ന് പറഞ്ഞോണം ആവശ്യമില്ലാത്ത കാര്യത്തിന് ഞങ്ങൾ കിലോമീറ്ററോളം നടന്ന് വന്ന് ഒന്നുമില്ലാതെ തിരിച്ച് നടന്ന് പോകേണ്ടി വന്നു.
ഒരു ദിവസമൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ. ആ
ദിവസമൊക്കെ ഒന്ന് ഇറങ്ങിയാൽ എല്ലായിടത്തും ഒക്കെ ഒന്ന് കണ്ടുകൂടെ? ഇനി ഒരു ചോയോടല്ലേ കണ്ടിയുള്ളൂ.
ഇവിടെ മറ്റേ ആ അതാണല്ലേ താജ്മഹൽ. ആ ഇവിടെ ആണല്ലേ മറ്റേത്.
താജ്മഹലിനേക്കാണ് പ്രധാനമുള്ളതൊക്കെ അവനാൻ്റെ ജന്മനാട്ടിലുണ്ടാകുന്ന സാധനം.
ആ ഞാൻ പോകുന്ന
അതുകൊണ്ട് അതിനും വരൂ, അവിടെ നിന്നാൽ മതി.
എത്താനായോ?
അങ്ങനെ പോയാലൊരു കുളിസീനൊക്കെ കണ്ട് നടന്ന് വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ കിട്ടി. വന്ന കാര്യം നടക്കാത്തോണ്ടും എന്തായാലും ഇറങ്ങിയോണ്ട് ഞങ്ങൾ ചെറുതായിട്ടും പ്ലാൻ മാറ്റി നേരെ ടൗണിലേക്ക് പോയി. ആടുന്ന് കുറച്ച് ഫ്രൂട്ട്സും പലഹാരമൊക്കെ വാങ്ങി നേരെ താത്തൻ്റെ വീട്ടിലേക്ക് പോയി. താത്തൻ്റെ വല്യമ്മ ചെറുതായിട്ടൊന്ന് വീണ് കയ്യെ ഒഴിഞ്ഞിരുന്നു. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് അത് കാണാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് പോയി. ആടെത്തി ജ്യൂസും ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ താത്തൻ്റെ മോളുണ്ട് സ്കൂളിട്ട് വരുന്നു. വന്ന് കയറി ഓളിനോട് വെച്ച് മേമി മുട്ടായി കൊണ്ടുവന്ന് നിൽക്കുന്ന. വല്യകാക്ക പിന്നെ താത്തനെ സ്കൂളിൽ പറഞ്ഞു വിടാനും കൊണ്ടുവരാനും വലിയ ഉഷാറാ. ഓന് നഴ്സറി പോകാനുള്ള കാര്യം ഓന് ഓർമ്മയില്ല. അങ്ങനെ പിന്നെ ഓളോട് കുറച്ച് സംസാരിച്ചൊക്കെ നമ്മൾ തിരിച്ച് പുരയിലേക്ക് പോകുന്നു. എന്നാ വഴിക്ക് ഉമ്മക്ക് ഫോണിൻ്റെ ഒരു ചാർജറും വാങ്ങി ബസ് കയറി നമ്മൾ തിരിച്ച് പുരയിലേക്ക് പോന്നു. അങ്ങനെ ബസ് ഇറങ്ങി വീണ്ടും വീട്ടിലേക്ക് നടക്കാൻ. ഇന്ന് കണി കണ്ട ആളെ ഇനി കാണണ്ടില്ല, കാരണം അതിന് മാത്രം നടന്നു പോയി. അങ്ങനെ ഉമ്മ വരുന്നതും കാത്ത് കുറേ ആൾക്കാർ മുറ്റത്തുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.